നമസ്കാരം, നമശിവായ ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. രാശി നോക്കിയതിൽ പ്രശ്നവശാൽ തെളിഞ്ഞ ഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഗജകേസരി യോഗത്താൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴത്തെ ദേവഗുരുവായി കണക്കാക്കപ്പെടുന്നു. വ്യാഴഗ്രഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വളരെ പതുക്കെയാണ് ഈ ഗ്രഹം സഞ്ചരിക്കുന്നത്. അതിനാൽ ചില നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ വ്യാഴത്തിന്റെ അനുകൂല ഭാവം മൂലം സൃഷ്ടിക്കപ്പെടുന്ന ഗജകേസരി യോഗം നീണ്ട കാലം അനുഭവിക്കാൻ സാധിക്കും. വ്യാഴത്തിന്റെ അനുകൂലം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ പോകുന്നു. കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. ഏറ്റവും വലിയ ഭാഗ്യത്തിലേക്ക് ഈ രാശിക്കാർ എത്താൻ പോകുന്നു എന്നത് വലിയൊരു പ്രത്യേകത തന്നെയാണ് ഈ മൂന്ന് രാശികളിലായി ജനിച്ചിരിക്കുന്ന 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. വ്യാഴത്തിന്റെ അനുകൂലത ഇവരെ ലക്ഷ്യപ്രഭുവാക്കും. ഇവർക്ക് ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നതെന്നും ഏതൊക്കെ രാശിക്കാർക്കാണ് ജീവിതത്തിന്റെ വലിയ നേട്ടമായ ഗജകേസരി യോഗ ഭാഗ്യം ലഭിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. എന്തുകൊണ്ടും ഗജകേസരി യോഗത്താൽ ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ പോകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കുടുംബദോഷം മാറുന്നതിനും മംഗല്യഭാഗ്യം വന്നു ചേരുന്നതിനും സാമ്പത്തിക തടസ്സം മാറുന്നതിനും നിങ്ങളുടെ പേരും നാളും കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളെയും പ്രാർത്ഥനാവേളയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുമൂലം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന ദോഷ ദുരിതങ്ങളൊക്കെ വിട്ടൊഴിയാനായി പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവരും പേരും നാളും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ജീവിത ലക്ഷ്യം കാണാൻ പോവുകയാണ്. വ്യാഴം ഇവരുടെ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സർവ ഐശ്വര്യമാണ് ഫലം. ജീവിതത്തിലെ കടബാധ്യതകളും ദുരിത ദുഃഖങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോവുകയാണ്. ഇനി എല്ലാ രീതിയിലും ഇവർ രക്ഷപ്പെടാൻ പോവുകയാണെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരും. കടങ്ങളൊക്കെ തീരുന്ന സമയമാണ്. ഇനി പല രീതിയിലുള്ള ധനങ്ങൾ നിങ്ങളെ തേടിയെത്തും. വ്യാഴം ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. സ്വന്തമായിട്ടൊരു വീട് എന്ന നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു. ഇത് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം നൽകുന്ന രീതിയിലുള്ള ഒരു യോഗമാണ്, ഒരു ഗജകേസരി യോഗമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇതുമൂലം ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച തടസ്സങ്ങളൊക്കെ മാറും. ഒരു ജോലിക്കായി അല്ലെങ്കിൽ പലവിധ കാര്യങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുമ്പോൾ പല തടസ്സങ്ങളായിരുന്നു നിങ്ങൾക്ക് ഇതുവരെയും അനുഭവിക്കേണ്ടി വന്നത്. ആ തടസ്സങ്ങളൊക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോകുന്നു. ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു കാര്യത്തിലും വിജയം കണ്ടെത്താൻ സാധിക്കുകയും അതിൽ വിജയിക്കാൻ നിങ്ങൾക്ക് പൂർണ്ണ അനുകൂലം ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം വ്യാഴം നിങ്ങളുടെ 11-ാം ഭാവത്തിൽ വലിയ അനുകൂലമായി നിൽക്കുകയാണ്. ഇത് നിങ്ങളെ ജീവിതത്തിൽ രക്ഷപ്പെടുത്തുമെന്നുള്ളതിൽ ഒരു സംശയവും കൂടാതെ എനിക്ക് പറയാൻ സാധിക്കും. ഇത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. ഇനി നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കാൻ പോവുകയാണ്. അടുത്തത് കന്നി രാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ഇനി സൗഭാഗ്യകാലമാണ്. വ്യാഴം നിങ്ങളുടെ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിലനിൽക്കുന്നു. ഇത് വലിയൊരു നേട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധനലാഭത്തിന് വഴിയൊരുക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കും. വ്യാഴം നിങ്ങളുടെ 9-ാം രാശിയിൽ നിലകൊള്ളുമ്പോൾ അത് ധനപരമായ വലിയ നേട്ടം സൃഷ്ടിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള അവസരങ്ങൾ ഇവരിലേക്ക് വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ ശോഭിക്കാൻ സാധിക്കും. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കുമെന്നതിൽ സംശയം വേണ്ട. മക്കളിൽ നിന്നും നല്ല വാക്കുകളും അഭിമാന നേട്ടങ്ങളും ഉണ്ടാകും. വിദേശ ജോലിക്കായി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം വന്നു ചേരും. ബിസിനസ്സുകാരെ സംബന്ധിച്ച് വലിയ നേട്ടകാലം തന്നെയാണ്. കാരണം കുറച്ചു നാളുകളായി വലിയ സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക നഷ്ടങ്ങളും ബിസിനസ്സിൽ അനുഭവിച്ചു വന്നിരുന്നു. അവയൊക്കെ മാറാൻ പോകുന്നു. നിങ്ങളുടെ 9-ാം രാശിയിലാണ് വ്യാഴം തെളിഞ്ഞു നിൽക്കുന്നത്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ് ഇതുമൂലം വന്നു ചേരാൻ പോകുന്നത്. തുടക്കം കുറിക്കാൻ, അതായത് ബിസിനസ്സിൽ തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വലിയൊരു അനുകൂല സമയമാണ്. പ്രയോജനപ്പെടുത്തിയെടുക്കുക. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം എന്ന് തന്നെ പറയാം. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ശത്രു വിജയം, കടബാധ്യതകൾ ഒഴിയാൻ പോകുന്നു. കുടുംബപരമായിട്ടുള്ള ദോഷങ്ങൾ ഒഴിയാൻ പോകുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരും. വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറി എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന സുവർണ ദിവസങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറുകയാണ്, രക്ഷപ്പെടാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെടാൻ പോകുന്ന 3 രാശിക്കാരെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. കടബാധ്യതകളും ശത്രുദോഷങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങളും ഒക്കെ മാറി എന്തുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങളുടെ തുടക്കം തന്നെയാണ്. ഈ ഭാഗ്യങ്ങൾ അനുകൂലമാക്കിയെടുത്ത് അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. എന്തുകൊണ്ടും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നല്ല സമയത്തിന്റെ ഒരു തുടക്കം തന്നെയാണ്. ജീവിത ദുഃഖ ദുരിതങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു അധ്യായമായി കാണുന്നത് വരെ നന്ദി.